നമ്മൾ ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ചെയ്യാൻ പോവാണ്. അൺബോക്സിംഗ് വീഡിയോ മാത്രമല്ല, ഇതൊരു സീക്രട്ട് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്, ഒരു പരീക്ഷണമാണ്. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയ ഈ പ്രോഡക്റ്റ് പോലീസുകാരുടെയൊക്കെ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമുക്കിത് ഉപയോഗിക്കുന്ന അലൗഡ് ആണോ എന്നറിയില്ല, എങ്കിലും നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ പ്രോഡക്റ്റ്. നമ്മളിത് അൺബോക്സ് ചെയ്ത് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇവർ പറയുന്നത് ഏകദേശം ഒന്നര കിലോമീറ്റർ റേഞ്ചിൽ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അത് സാധ്യമാണോ ഇല്ലയോ എന്നുള്ള ഒരു പരീക്ഷണം കൂടി നടത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും അൺബോക്സിംഗ് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ആ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു പാക്കിങ് നല്ലപോലെ തന്നെ ചെയ്തിട്ടുണ്ട് അവര്. സംഭവം എന്ന് പറയുന്നത് ദേ ഇതാണ് പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റിന്റെ ഐറ്റംസ് എന്ന് പറയുന്നത് രണ്ട് ചാർജറുകളുണ്ട്, രണ്ട് ചാർജർ, ഒപ്പം തന്നെ രണ്ട് ആന്റിന, പിന്നെ രണ്ട് സെപ്പറേറ്റ് രണ്ട് ബാറ്ററി, രണ്ട് ക്ലിപ്പുണ്ട്, പിന്നെ നമ്മുടെ മെയിൻ പ്രോഡക്റ്റായ വയർലെസ് ഉണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ട്, ഇത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയതാണ്. ഇത് സെറ്റ് ചെയ്തിട്ട് ഇവർ പറയുന്നത് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണേ, ഒന്നര കിലോമീറ്റർ കിട്ടുമോ എന്നുള്ളത്. നമുക്ക് ബാറ്ററി ഇടാം. എക്സ്പെരിമെന്റ് നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ ക്യാമറമാൻ റജു ഉണ്ട് കൂടെ. റജു സെറ്റ് ചെയ്ത് തന്നാ.
ആ
ഇപ്പൊ ഞങ്ങളുള്ളത് ഇടപ്പള്ളിയിലെ News Keralam Today ടിവിയുടെ ഓഫീസാണ്. പോനേക്കരയാണ് ഓഫീസ് ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ എന്ന് പറയുന്നത്, ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ലുലു മാളാണ്. ഒന്നര കിലോമീറ്റർ കുറച്ച് അപ്പുറം ടോൾ വരെ പോകും. പക്ഷേ ഇവിടെ നിന്നും റജു, ഞാൻ ഇവിടെ നിന്നിട്ട് ഇദ്ദേഹം ഒരു വയർലെസ്സുമായിട്ട് പോവാണ്. ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറം വരെ പോയി നിന്ന് സംസാരിക്കാൻ പോവാണ്. നമുക്ക് അതിന്റെ വിഷ്വൽ ഒന്ന് കാണാം. ഉണക്കാം നമുക്ക്.
Power on. Eight. Power on. Eight,
ഇത് പല പല ഫ്രീക്വൻസിയിലേക്ക് മാറാൻ പറ്റും. നമ്മളിപ്പോ ഇട്ടിരിക്കുന്നത് എയ്റ്റിലാണ്. ഏറ്റവും കുറഞ്ഞ ഏറ്റവും കൂടിയ ഫ്രീക്വൻസി എന്ന് പറയുന്നത് നയൻ ടെൻ വരാണുള്ളത്. നമുക്കിത് കുറയ്ക്കാം, ഡിസ്റ്റൻസ് അനുസരിച്ച് കുറയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലെ? നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം.
നോക്കാം.
nine, eight, ten, twelve, thirteen, fifteen, sixteen, fifteen, thirteen, twelve.
eight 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 തന്നെ കേട്ടോ. തുടങ്ങാം നമുക്കെന്നാ. അപ്പോ Raju ചെയ്യേണ്ട എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇവിടുന്ന് ഓരോ നൂറ് മീറ്റർ കഴിയുമ്പോൾ നമുക്ക് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ റേഞ്ച് പറഞ്ഞെങ്കിലും നമുക്കൊരു ഒരു കിലോമീറ്റർ ജസ്റ്റ് നോക്കാം.
ആ ഉം ഉം
ഓരോ നൂറ് മീറ്റർ കഴിയുമ്പോഴും ജസ്റ്റ് ഞാനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അവിടെ കാണുന്ന കാഴ്ചകൾ പറയുക, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് പോകാം.
okay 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 okay
ഓക്കെ, അപ്പോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Ready, one two three start, go.
okay okay.
All the best.
ഞങ്ങളുടെ ടീം ഇവിടുന്ന് പോയി കഴിഞ്ഞു. ഏകദേശം എവിടത്തെ നമുക്ക് വിളിച്ചു ചോദിക്കാം. റജു കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട് സാർ.
വ്യക്തമായില്ല, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
ആ, ഇതുവരെ എത്ര ഡിസ്റ്റൻസ് പിന്നിട്ട് കാണും?
സാർ ഇതുവരെ നൂറ്.
വ്യക്തമല്ല കേട്ടോ.
സാർ ഇതുവരെ നൂറ്.
ഏകദേശം നൂറ് മീറ്റർ പിന്നിട്ടിട്ടുണ്ടല്ലേ?
അതെ.
അല്ലേ?
അതെ സാർ. ഓവർ.
ശരി. അപ്പോ ഓരോ നൂറ് മീറ്റർ കഴിയുമ്പോ കഴിയുമ്പോഴും അവിടെയുള്ള കാഴ്ചകൾ ഒന്ന് റിപ്പോർട്ട് ചെയ്യുക.
Okay sir, over.
ഇപ്പൊ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ആയി കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ആ.
ശബ്ദത്തിൽ വലിയ ക്വാളിറ്റി വ്യത്യാസമൊന്നുമില്ല, കറക്റ്റ് ആയിട്ടുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അതായത്
ആ സാർ, ഇപ്പോൾ ഒരാൾ സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ട്.
ഓക്കെ, അദ്ദേഹം പോട്ടെ. എന്താ സംഭവം എന്ന് വെച്ചാൽ
പുള്ളിയെ കണ്ടിട്ട് സുകുമാരക്കുറുപ്പിന്റെ ഒരു കത്ത് പുറകെ പോണോ സാർ?
എന്നാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ വരെ അറിയിക്കാം കേട്ടോ.
ആ.
അപ്പൊ പറഞ്ഞു വന്നത്, ഇവിടെ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോ ഒരു കിലോമീറ്റർ അപ്പുറമാണ് ലുലുമാളുള്ളത്. ഈ വഴി പോകുമ്പോൾ കുറെ വളവുകളും.
സാർ ഇപ്പോൾ ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞു താണ്ടി.
ആ, ഓക്കെ ഓക്കെ ശരി. അപ്പോ
സാർ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഒരു വളഞ്ഞ വഴി കൂടെയാണ് വന്നിരിക്കുന്നത്.
ശരി, ഇപ്പോ ഏകദേശം എത്ര മീറ്റർ പിന്നിട്ട് കാണും? അവിടെയുള്ള എന്തെങ്കിലും കാഴ്ചകളൊന്ന് പറയാമോ?
ആ സാർ ഇവിടെ രണ്ട് പട്ടികൾ കിടപ്പുണ്ട്.
ദയവായി അതിന് കടി കൊള്ളാതെ ഒഴിഞ്ഞു പോവുക. ശ്രീനാരായണ റോഡ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ അപ്പുറമാണ് ശ്രീനാരായണ റോഡ് ഉള്ളത് അല്ലേ?
അതെ അതെ അതെ.
റജു, ഒരു കാര്യം, താങ്കളൊരു നാടൻ പാട്ടുകാരനാണ്, ഒരു പാട്ട് പാടാമോ?
താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ താനോ താനന്ദിനം താനോ തന്തിന്നാനോ, കണ്ണോണ്ടങ്ങനെ നോക്കല്ല പെണ്ണെ നിന്ന് ചിരിക്കല്ലേടി നിന്നോട് എനിക്കെന്തോന്ന് തോന്നുന്നോടി. കേട്ടോ സാർ?
അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
Okay sir, okay okay sir. എന്താണ് അപ്ഡേറ്റ് സാർ?
ഒരു കിലോമീറ്റർ ആയെന്ന് പ്രതീക്ഷിക്കുകയാണ് അല്ലേ? ഏകദേശം ഒരു കിലോമീറ്റർ ആയി. ലുലുമാളിന്റെ അടുത്തെത്തിയില്ലേ?
എത്തി എത്തി, ലുലുമാളിന്റെ അവിടെ എത്തി. ഇവിടെ എന്തോ പണിയൊക്കെ നടക്കുക സാർ.
ആ മതി. കാര്യം എന്ന് പറഞ്ഞാല് നമുക്കിപ്പോ ഒരു ടെസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി തിരിച്ചു പോകുന്നേ കേട്ടോ. ആ ഞാൻ പറഞ്ഞത് ഇപ്പോ ഏകദേശം ഒരു കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു, ഒരു കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തു.
ആ.
അപ്പോ ഇനി എക്സ്പെരിമെന്റ് നമ്മുടെ പരീക്ഷണം കഴിഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ട്. നിങ്ങൾ തിരിച്ചു പോന്നേ കേട്ടോ.
ആ ഓക്കെ സാർ, ഓക്കെ, ഓവർ.
അപ്പൊ ഈ പ്രോഡക്റ്റ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് മേടിച്ച ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഈ പ്രോഡക്റ്റ് ഓക്കെ തന്നെയാണ്. അവർ ഒന്നര കിലോമീറ്റർ പറഞ്ഞു, നമ്മൾ ഒരു കിലോമീറ്റർ പോയപ്പോൾ തന്നെ വ്യക്തമാണ്. കാര്യം ഇവിടെ പോകുമ്പോഴൊക്കെ ഈ തടസ്സങ്ങളും മരങ്ങളും വീടുകളൊക്കെയാണ്. പക്ഷെ എന്നിട്ട് പോലും കമ്മ്യൂണിക്കേഷന് തടസ്സമില്ലാതെ കറക്റ്റായിട്ട് കറക്റ്റ് എയ്റ്റ് ഫ്രീക്വൻസിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റി, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ സാധനം ഓക്കെയാണ്, പക്കയാണ്.